ഹലോ, ഇന്നത്തെ ഗുഡ് മോർണിംഗ് വീഡിയോയിലേക്ക് സ്വാഗതം ട്ടാ. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഞാനിന്നൊരു യാത്രയിൽ പോവാൻ നിൽക്കട്ടോ. ചെറിയ മോളെ അടുത്തേക്കൊന്ന് പോവാം. കുഞ്ഞു ബേബി പോയിട്ട് കുറച്ച് ദിവസമായി. എത്ര ദിവസമായി? പത്തിരുപത് ദിവസമാവാൻ പോണു. അപ്പോൾ ഒന്ന് പോയി കണ്ടിട്ട് വരാമെന്ന് വിചാരിച്ചിട്ടുള്ള യാത്രയിലാണ്. ഇപ്പോൾ സമയം രാവിലെ ആറ് പതിനഞ്ചായിട്ടുള്ളൂ, ആറ് ആറേക്കാലായിട്ടുള്ളൂ. ഇപ്പോൾ പോയാലാണ് ഒരു ഒൻപത് മണി ഒമ്പതര ആകുമ്പോൾ അവിടെ എത്തുള്ളൂ. അപ്പോൾ മഴയൊക്കെ വരുമ്പോഴത്തേനും വൈകിട്ടാകുമ്പോഴത്തേനും തിരിച്ചു വരണം. അപ്പോൾ അങ്ങനെയുള്ള യാത്രയിലാണ്. ഞാൻ ഒറ്റക്കല്ല പോണത്. ഒറ്റയ്ക്ക് ഞാൻ പോകാറൊക്കെ ഉണ്ട്, ഞാൻ ഒറ്റയ്ക്ക് പോവുകയും ചെയ്യും. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഒരിക്കൽ പറഞ്ഞല്ലോ, എനിക്ക് ഭയങ്കര പേടിയാണ് ബസ്സിലിരിക്കാനായിട്ട്. ലിമിറ്റഡ് സ്റ്റോപ്പിലൊക്കെ ഭയങ്കര സ്പീഡാവും, ഭയങ്കര പേടിയാണ്. അത്ര ഒരു നാല് ബസ് കയറണം, ഒരു ഓട്ടോറിക്ഷയും കയറണം, എന്നിട്ട് അങ്ങോട്ട് എത്തുള്ളൂ. അതേപോലെ ഇങ്ങോട്ടും വരണ്ടേ, ഭയങ്കര പേടിയാണ്. അതുകൊണ്ട് പോണ്ട, പിന്നെ പോവാ പിന്നെ പോവാ വെച്ചിട്ട് അങ്ങനെ ഇരുന്ന്. അപ്പം ഇന്നിപ്പോൾ പോവാനുള്ള പുറപ്പാട്. ഇന്നിപ്പോൾ ഒരു ഒഴിവ് കാണുന്നുള്ളൂ. ഓരോരോ പ്രശ്നങ്ങൾ, ജോലിക്കും പോകണ്ടേ. അപ്പോൾ ഓരോ പ്രശ്നങ്ങളായിട്ട് ഇങ്ങനെ പോവാനൊരു സമയം കിട്ടിയിട്ടുണ്ടായില്ല. കുട്ടി പിന്നെ കുഞ്ഞുബേബിനെ കാണാണ്ട് ഭയങ്കര ഒരു വിഷമം തോന്നും. ഈ നമ്മൾ വീഡിയോ കോൾ ഇതൊക്കെ കാണുമ്പോഴേ അവൾ ഇവിടുന്ന് പോയതിനായിട്ട് സുന്ദരി മോളായിക്കണ്. അപ്പോൾ ഒന്ന് പോയി കണ്ടിട്ട് വരാം എന്ന് വിചാരിച്ചിട്ടുള്ള യാത്രയിലാണ്. രാവിലെ എണീറ്റ് ഇപ്പോൾ പോവാനുള്ള പുറപ്പാടാണ്. അപ്പോൾ ഇന്നിപ്പോൾ പ്രത്യേകിച്ച് സംസാരിക്കാനൊന്നും സമയമില്ല. ആറരയുടെ ബസ്സിന് പോകണം. അപ്പോൾ ഒരു ഒരു കിലോമീറ്റർ അവിടെ നടക്കണം ബസ് കയറണമെങ്കിൽ. അപ്പോൾ എൻ്റെ ഹെൽപ്പറും എൻ്റെ ഫ്രണ്ടും എൻ്റെ കൂടെ ഉണ്ട്. അവളവിടെ അവളവിടേക്ക് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവൾ വേറെ വഴിയിൽ നിന്നാണ്. അങ്ങോട്ട് ബസ് സ്റ്റോപ്പിലേക്ക് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം പിന്നെ അങ്ങോട്ട് പോയാൽ രണ്ടാൾ കൂടി പോയിട്ടൊരു ഒരു ഉച്ച ഒരു രണ്ട് മണി മൂന്ന് മണിയൊക്കെ ആകുമ്പോൾ തിരിച്ച് വരാൻ വേണ്ടിയിട്ട് പോണത്. വേഗം പോരണം. അപ്പം ഞാൻ ഒന്ന് ചെല്ലുന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല കേട്ടോ. ചിലപ്പോൾ ആരും ഉണ്ടാവില്ല അവിടെ, എല്ലാവരും ജോലിക്ക് പോണവരാ. ഉമ്മ, ജ്യേഷ്ഠത്തി, ഭർത്താവൊക്കെ, അവളെ മാപ്പിളയൊക്കെ പണിക്ക് പോണവരാ. അപ്പോൾ അവളും കുട്ടികളെന്നെ ഉണ്ടാവുള്ളൂ ചിലപ്പോൾ ചിലപ്പോൾ ഇന്നലെ അവിടെ ആരുമില്ല. അപ്പോൾ ചിലപ്പോൾ ഇന്നും ചിലപ്പോൾ അവരൊക്കെ അവിടെ എവിടേക്കെങ്കിലൊക്കെ പോയിട്ടുണ്ടാവും. എന്തായാലും പറയാതെയാണ് പോണത്. ഇപ്പം ഫുഡ് ഉണ്ടാക്കണ്ടേന്ന് നിങ്ങൾ വിചാരിക്കും. ഫുഡ് ഉണ്ടാക്കാൻ അവർക്കൊരു ബുദ്ധിമുട്ടാവും. അവള് ചെറിയ കുട്ടിയായിട്ടിരിക്കല്ലേ. പിന്നെ അപ്പം ഉമ്മ ജോലിക്ക് പോണതാ. അപ്പം എന്നോട് ഞാൻ ചെല്ലുമ്പോൾ എന്നോട് ഞായറാഴ്ച ദിവസം ചെല്ലാനാ പറയുക എപ്പോഴും. നിങ്ങൾ വരുമ്പോൾ ഞായറാഴ്ച ദിവസം വരണട്ടോ, എന്നാലും ഇവിടെ ആളുണ്ടാവുള്ളൂ എന്ന് പറയും. അപ്പം ഞായറാഴ്ച ആണെങ്കിൽ എനിക്ക് പോകാൻ പറ്റില്ല. എനിക്ക് നൂറ് നൂറ് കാര്യങ്ങളുണ്ടാവും ഞായറാഴ്ച. അപ്പം എനിക്ക് പോകാൻ പറ്റില്ല. അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ ഇന്ന് വരുന്നുണ്ടടി മോളെ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇന്ന് വരണ്ടെന്ന് നിങ്ങൾ ഞായറാഴ്ച വന്നാൽ മതി എന്ന് പറയും. അപ്പോൾ മുടക്കും. അപ്പോൾ പിന്നെ ആ വരണ്ടാന്ന് പറഞ്ഞാൽ പിന്നെ ഞാൻ പോകില്ല.
അപ്പം എന്താ ചെയ്യാ, മിണ്ടാതെ പോവാം. ഫുഡ് നമുക്ക് ഹോട്ടലിൽ നിന്ന് കഴിക്കാം. ഞാൻ അവളോട് പറഞ്ഞു നമുക്ക് ചായ ചോറൊക്കെ ഹോട്ടലിൽ നിന്ന് പുറത്തുനിന്ന് കഴിക്കാം, അവള് അവളെ ബുദ്ധിമുട്ടിക്കണ്ട, അവർ ജോലിക്ക് വേണമെങ്കിൽ പോയിക്കോട്ടെ, അവരെ ജോലി തടസ്സപ്പെടുത്തി ഇനിയിപ്പോൾ അവൻ പോവാണ്ടിരിക്കും, അവൻ അമ്മക്കും പോവാൻ പറ്റില്ല, അപ്പം അത് ബുദ്ധിമുട്ടാവും പറഞ്ഞാൽ, പറയാതെ പോവാന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം എല്ലാവർക്കും ഇത് വലിയ വീഡിയോ ഇല്ല എന്ന് പറയാനൊരു സംഭവം ഉണ്ടായിരുന്നത് എന്താ വെച്ചാൽ, ഒരു വീഡിയോ ഉണ്ട്, വീഡിയോ കണ്ട് അതിൻ്റെ റിയാക്ഷൻ അല്ല റിയാക്ട് വീഡിയോ അല്ല ഞാൻ ചെയ്യണത് കേട്ടോ. ഞാൻ പിന്നെ അത് എന്തെങ്കിലും കാണുമ്പോഴാവും എൻ്റെ അനുഭവത്തിലുള്ള അല്ലെങ്കിൽ എനിക്ക് എന്തെങ്കിലും ഒന്ന് പറയാനുണ്ട് എന്നുള്ളത് എനിക്ക് ഓർമ്മ വരുന്നത് അപ്പോഴാണ്. അത് കാണുമ്പോഴാണ് ഓർമ്മ വരുള്ളൂ. അല്ലെങ്കിൽ അത് കേൾക്കുമ്പോൾ, അതല്ലെങ്കിൽ എന്നോട് അങ്ങനെ ആരെങ്കിലും സംസാരിച്ചാലൊക്കെയാണ് എനിക്ക് എൻ്റെ അനുഭവങ്ങളോ അല്ലെങ്കിൽ ഞാൻ എവിടെയെങ്കിലും കണ്ടതോ അല്ലെങ്കിൽ കേട്ടതോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഓർമ്മ വരുള്ളൂ. അപ്പം അപ്പം അതിനെ പറ്റി ഞാൻ പറയാമെന്ന് വിചാരിച്ചു. റിയാക്ഷൻ വീഡിയോ ഒന്നല്ല. പിന്നെ ഒരു പെൺകുട്ടി പറയാണ്, നമ്മൾ നമ്മുടെ പത്തിരുപത് വയസ്സ് വരെ നമ്മുടെ ഉപ്പയും നമ്മളെ വളർത്തിയിട്ട്, ആ മുസ്ലിം കുട്ടി തന്നെ പറയണ കേട്ടോ, വളർത്തിയിട്ട് നമ്മളെ വേറൊരു വീട്ടിലേക്ക് പറഞ്ഞയച്ചിട്ട് നമ്മൾ പിന്നെയുള്ള ഒരു ജന്മം മുഴുവൻ അവിടെ ജീവിക്കുകയാണ്, അവിടെ ജീവിക്കണം. അതേസമയം നമ്മൾ ഒരു രണ്ടോ മൂന്നോ മാസമൊക്കെ കൂടുമ്പോൾ നമ്മുടെ നമ്മുടെ വീട്ടിലേക്ക് രണ്ട് ദിവസം ഒരാഴ്ച നിൽക്കാൻ വന്നാൽ ആ ഒരാഴ്ച എന്താ നമ്മൾ ഭർത്താവ് നമ്മുടെ കൂടെ നിന്നുകൂടെയെന്ന്, നമ്മൾ അവർ നിൽക്കൂലല്ലോ, അതെന്താ നിൽക്കാത്തതെന്ന്, അവർക്കത് നിൽക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ അവിടെ നിൽക്കുമ്പോൾ എന്തെല്ലാം സഹിച്ചിട്ടും ക്ഷമിച്ചിട്ടും ഒക്കെയാണ് അവിടെ നിൽക്കണത്. അപ്പോൾ അത്ര അവർക്ക് അപ്പോൾ ഭർത്താവിന് ഒരിക്കലും ഭാര്യയുടെ വീട്ടിൽ ഒരു നാല് ദിവസം നിൽക്കാൻ പറ്റില്ല. അങ്ങനെയാണ് ആ പറയണത് കേട്ടോ. അപ്പം അതിന് പിന്നെ അങ്ങനെ നിൽക്കാൻ പറ്റാ പറ്റുന്നവരുണ്ട്, പറ്റാത്തവരുണ്ട്, നിൽക്കുന്നവരുണ്ട്, നിൽക്കാത്തവരുണ്ട്. നിൽക്കൂല, ആരും നിൽക്കൂല. വരുന്ന അന്നൊരു അതന്നെ ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചിട്ട് പോവാൻ മോനെ എന്ന് പറഞ്ഞാൽ അതന്നെ ഭയങ്കര ഫോണിലൊക്കെ നോക്കിയിരുന്ന് ഭയങ്കര ഇറിറ്റേഷനൊക്കെയാണ് അവർക്ക്. ചൂടെടുക്കും, തലയിട്ട് ഇരിപ്പരങ്ങുണ്ടാവില്ല, നിപ്പരങ്ങുണ്ടാവില്ല. അങ്ങനെയൊക്കെയാണ് ഒരു ഗ്ലാസ് വെള്ളം കുടി കുടിക്കുന്ന ആ ഒരു നേരം നേരം നമ്മളതൊന്ന് ഉണ്ടാക്കി, ഒരു ജ്യൂസായാലും ഒരു പിന്നെ നാരങ്ങ വെള്ളമായാലും അത് കലക്കി ഉണ്ടാക്കി കൊണ്ടുവന്നിട്ട് അത്ര പോലും നേരം നിൽക്കാൻ വയ്യ അവർക്ക് അങ്ങനത്തെ. അപ്പൊ അങ്ങനെ നിൽക്കാൻ വയ്യാത്ത അവരുടെ വീട്ടിലാണ് നമ്മളൊരു ജന്മം മുഴുവൻ എല്ലാം സഹിച്ച് നിൽക്കണത്. അപ്പോൾ അങ്ങനെയാണ് പറയണട്ടാ. അപ്പൊ ഞാൻ പറയണത് എന്താണെന്നറിയോ, അവർ നിൽക്കാതിരിക്കണതല്ലേ നിങ്ങൾക്ക് നല്ലത്. നിങ്ങൾ എന്തായാലും ഇവരാണ് അവ അവരലക്കിയിട്ടും കുളിപ്പിച്ചിട്ടും അവരുടെ കാര്യങ്ങൾ കെയർ ചെയ്തിട്ടും അവരുടെ വീട്ടിലത്തെ കാര്യങ്ങൾ നോക്കിയിട്ടും ഒക്കെ അവർ മൂന്ന് നേരം വരുമ്പോൾ അവർക്ക് ഫുഡ് ഉണ്ടാക്കണം, അങ്ങനെ ഇതെല്ലാം അവരെ ഇങ്ങനെ നമ്മൾ മേക്കപ്പ് ചെയ്ത് കൊണ്ടിട്ടാണ് നമ്മൾ നമ്മൾ ഒരു ഭർത്താവിൻ്റെ വീട്ടിൽ നിൽക്കണത്. അപ്പോൾ രണ്ട് ദിവസം നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് നിൽക്കാൻ ഒന്ന് നിൽക്കാൻ പോയ ഒന്നാമത്തെ കാര്യം ഉറങ്ങണം എന്നാണ്. എല്ലാവരും അതെ, ഉറങ്ങാനാണ് ആ സ്വന്തം വീട്ടിലേക്ക് വരുന്നത്. അപ്പോൾ ഉറങ്ങണം.
അപ്പോൾ ഉറങ്ങാനായിട്ടാണ് വരുന്നത്. അപ്പോൾ നമ്മളൊരു നാല് ദിവസം നിൽക്കുമ്പോൾ നമുക്ക് ഉറങ്ങാം. നമ്മുടെ ഉമ്മമാര് അല്ലെങ്കിൽ നാത്തുമാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ, നാത്തുമാരൊക്കെ സ്നേഹമുള്ളവരാണെങ്കിൽ അവർ നമ്മുടെ കുട്ടികളെ കെയർ ചെയ്യും, അവർ ഭക്ഷണം ഉണ്ടാക്കും. ആ തിന്നണ നേരത്തെ എണീച്ച് വന്നിരുന്ന് തിന്ന് വീണ്ടും അവിടെ പോയി കിടന്ന് ഉറങ്ങി. അങ്ങനെ ഒരാഴ്ച ഉറ ഉറങ്ങി മതിയായിട്ടാണ് പോവുക. അപ്പോൾ അപ്പോൾ ഇവരും കൂടി ഒപ്പം വന്ന് നിന്നാൽ നമുക്ക് ഇവരുടെ നോ ഭർത്താവ് കൂടി ഒപ്പം വന്ന് നിന്ന് കഴിഞ്ഞാൽ നമ്മൾ അവിടെ പണിയെടുത്ത പണിയൊക്കെ ഇവിടുത്തെ ഇവിടെ എടുക്കേണ്ടി വരും. കാരണം അവളെ ഭർത്താവിന്റെ മേക്കപ്പ് നാത്തൂനോ അമ്മ അമ്മാക്കോ അല്ലെങ്കിൽ മറ്റുള്ള അനിയത്തിമാർക്കോ ഒന്നും പറ്റില്ല. ഇവളുടെ ഭർത്താവിന്റെ ഇഷ്ടങ്ങൾ എന്താണ്, എന്തൊക്കെ കഴിക്കും, എങ്ങനെ കൊടുത്താലേ കഴിക്കുക, അതൊക്കെ അവൾക്കല്ലേ അറിയുള്ളൂ. അപ്പോൾ മൂന്ന് നേരം ഇവന് ഇവനവിടെ നിന്ന് കഴിഞ്ഞാൽ അവന് ഫുഡ് ഉണ്ടാക്കാനും ഇതിനൊക്കെ നിന്നാ അപ്പോൾ ഇവൾക്ക് എന്തായി, ഒന്നും ഉറങ്ങാൻ പറ്റില്ല. അപ്പം ഞാൻ പറയണം ഭർത്താക്കന്മാർ കൂടെ വരണ്ട, നമ്മൾ നിൽക്കാൻ നാല് ദിവസം അവിടെ വീട്ടിൽ നിൽക്കാൻ പോകുമ്പോൾ ഭർത്താക്കന്മാർ കൂടെ വരണ്ട. അവർ അവരെ വീട്ടിൽ അവർ ഉമ്മ ചമ്മന്തിയും ചോറായാലും അവരുമ്മ കൊടുക്കണ്ട, അവർ അവർ തിന്നിട്ട് അവിടെ നിന്നോളൂ. ഇവിടെ ആകുമ്പോ മരിയോനല്ലേ വന്നിരിക്കണ വെച്ചിട്ട് അമ്മായിമ്മ മൂന്ന് നേരം നല്ല നല്ല ഫല ഇതുണ്ടാക്കാനും ഒക്കെ നിൽക്കേണ്ടി വരും. ഒരു ദിവസമൊക്കെ ഒന്നൊരു ഇതിന് സന്തോഷത്തിന് നിന്നിട്ട് പോവുക, അല്ലെങ്കിൽ ഒരു രണ്ടു നേരം നിന്നിട്ട് പോവുക, അതൊക്കെ ഒരു രസമാണ്. അപ്പൊ ഇത് വന്ന് നിന്നാ അമ്മായിമ്മക്ക് ചിലപ്പോ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. ഉമ്മ ചിലപ്പോ മൂന്നേരം ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുത്താ എന്റെ മരുമോൻ നാല് ദിവസം നിൽക്കണ്ടല്ലോ എന്നുള്ള സന്തോഷമൊക്കെ ഉണ്ടാവും. പക്ഷെ ഈ വന്ന പെണ്ണിന് അവളെന്താ ഉദ്ദേശിച്ചാ വന്നിക്കണ്, ഉറങ്ങണം എന്നുള്ള ഉദ്ദേശത്തിലാണ് വന്നിക്കണ്. ആ ഉറങ്ങൽ അവൾക്ക് നടക്കൂല. അപ്പൊ ഞാൻ പറഞ്ഞു ഭർത്താക്കന്മാരെ നിർബന്ധിച്ച് കൊണ്ടോണ്ട നിങ്ങള് പോകുമ്പോ, അവർക്ക് ഇഷ്ടമുണ്ടെങ്കിൽ വരട്ടെ, വരണ്ട, നിങ്ങള് പോയിട്ട് സുഖമായിട്ട് ഉറങ്ങിയിട്ട് ഒരു ഒരാഴ്ച റെസ്റ്റ് ഒക്കെ എടുത്തിട്ട് പോര്, അത് നല്ലത്. വരെ നിൽക്കും പാട്ടില്ല, അവിടെ നിന്നോട്ടോ. അതൊക്കെ ഇന്നത്തെ സംസാര വിഷയം. അപ്പൊ ഓക്കെ, എന്നാല് എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഞാൻ പോയിട്ട് വരാട്ടോ.